നിലാവിന്റെ കുടുംബങ്ങളുണ്ട്, മറ്റു പലരും തന്നെയുണ്ട്. എല്ലാവർക്കും അർഹമുർവാഹിമായ റബ്ബേ അർഹമായ പ്രതിഫലം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, മാസക്കാലം കൊണ്ട് ഈ രൂപത്തിൽ വളരെ നല്ലൊരു ഭംഗിയിൽ ഒരു വീട് പൂർത്തിയാക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ ഒരു പണമുള്ളവർക്ക് തന്നെ സാധിക്കുകയില്ല. അൽഹംദുലില്ലാ, ഇതുപോലെ നിരവധി വീടുകളുടെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സഹകരണവും സഹായവും എപ്പോഴും ഉണ്ടായിരിക്കണം. അഹ്ലുസുന്നത്തി വൽ ജമാഅ, കേരള മുസ്ലിം ജമാഅത്ത് SYS അടക്കമുള്ള സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനകൾ ഇതുപോലെയുള്ള സ്വാതന്ത്ര്യ പ്രവർത്തനങ്ങൾ കേരളത്തിലും കേരളത്തിന്റെ പുറത്തുമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി ചികിത്സാ സഹായങ്ങളും ഡയാലിസിസ് സംവിധാനങ്ങളും ഇങ്ങനെ തുടങ്ങി ഒട്ടേറെ സംവിധാനങ്ങളാണ് നമ്മുടെ പ്രസ്ഥാനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പാർട്ടികളും മറ്റ് സംഘടനകളും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതുകൊണ്ടൊന്നും നാട്ടിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് മനസ്സിലാക്കരുത്. എല്ലാവരും നന്നായി കർമ്മരംഗത്തിറങ്ങണം. നമുക്കറിയാം, മഹാനായ ഖുതുബുൽ ആലം ശൈഖുനാ CM വലിയുല്ലാഹി മടവൂർ മഹാനുഭാവന്റെ ആത്മീയമായ തണലിലൂടെ വളർന്നുകൊണ്ടിരിക്കുന്ന അവിടുത്തെ ഹയാത്ത് കാലഘട്ടത്തിൽ തുടക്കം കുറിച്ച മടവൂർ CM centre 30 വർഷത്തോളമായി അൽഹംദുലില്ലാഹ് ഒരുപാട്
ഉണ്ടല്ലേ?
മാത്രമല്ല, നൂറുകണക്കിന് പണ്ഡിതന്മാരെയും പ്രൊഫഷണലുകളെയും ഈ സ്ഥാപനം സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന കാര്യം നാം മനസ്സിലാക്കണം.
ഉസ്താദ് പോവാ, ഉസ്താദ് പോവാണോ? പോവാണ്. ആ.
ആ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും സഹകരണവും സഹായവും ഒരിക്കൽ കൂടി ഞാൻ ആവശ്യപ്പെടുകയാണ്. അൽഹംദുലില്ലാഹ്, ബഹുമാനപ്പെട്ട safuvan saqafi ഈ പരിപാടിയിലൂടെ നിരവധി കാരുണ്യ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. അല്ലാഹു തആല ഇനിയും ഈ രംഗത്ത് ഉയരാൻ അദ്ദേഹത്തിന് അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇതിനു വേണ്ടി സഹകരിച്ച സഹായിച്ച ഒട്ടേറെ കുടുംബങ്ങളുണ്ട്. അറിവിൻ നിലാവിന്റെ കുടുംബങ്ങളുണ്ട്, മറ്റു പലരും തന്നെയുണ്ട്. എല്ലാവർക്കും അർഹമുർവാഹിമായ റബ്ബേ അർഹമായ പ്രതിഫലം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഹബീബായ മുത്തുനബി തങ്ങൾ പറഞ്ഞ അനാഥ കുടുംബങ്ങളെ സഹായിക്കുക.
ആ ഹബീബിന്റെ ആ വാക്കുകൾ ഏറ്റെടുത്തുകൊണ്ട് ഇതുപോലെയുള്ള ധാരാളം വീടുകൾ നിർമ്മിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എല്ലാം പൂർത്തിയാക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങൾ ആരെയും നീ പരാജയപ്പെടുത്തല്ലേ അല്ലാഹ്. മഹാനായ ശൈഖുനാ ഖുതുബുൽ ആലം CM വലിയുല്ലാഹിയുടെ ജാഹ് ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, പതിനായിരക്കണക്കിന് കുടുംബങ്ങൾ ഈ പരിപാടി വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അല്ലാഹ് നീ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാഹ്. നീ ബർക്കത്ത് നൽകണേ റഹ്മാനെ. അല്ലാഹ്, ഈ അറിവിൻ നിലാവിന്റെ കുടുംബങ്ങളൊക്കെ സിയാറത്തിന് വരുമ്പോൾ മടവൂർ CM centre സന്ദർശിക്കുന്നവരാണ്. ഇനിയും നിങ്ങൾ ബഹുമാനപ്പെട്ട ശൈഖുനാന്റെ സ്ഥാപനമായ CM centre സന്ദർശിക്കണമെന്ന് പ്രത്യേകമായി നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ നല്ലൊരു പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതം നല്ല രൂപത്തിലാവാൻ വേണ്ടി നാമൊക്കെ പ്രത്യേകമായി ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന നാമത്തിൽ ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്ത് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.